മോന്താണ്ട് അവനെ ചെവുക്കലടിച്ച് പറിക്കില്ലേ വേണ്ടത്? അവനെ കൺമുന്നിൽ കണ്ട അവനെ ചെവുക്കലടിച്ച് പറിക്കണം എനിക്ക് തോന്നുന്നു. നീ എവിടെ നിന്നാണ് കഴിവ് മോനെ ഇത് കേട്ടത്? ഏഹ്? സ്വന്തം അമ്മയുടെ ഭാര്യയുടെ ബെഡ്റൂമിനകത്ത് ക്യാമറ വെച്ചിട്ട് നീയൊക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന സ്വഭാവങ്ങളാണ്.
ഒന്നും പറയാനില്ല. ഊക്ക് മേടിക്കുമ്പോ ഇതേപോലെ അണ്ണാക്കിൽ നല്ല വൃത്തിക്ക് മേടിക്കണം. നീ അർഹിച്ചത് തന്നെ, നീ എരന്ന് വാങ്ങിച്ചത് തന്നെ. എന്ത് ഇന്റർവ്യൂ ആണ് ഭായി നീ കാണിക്കുന്നത്? സമൂഹത്തിലെ നെഗറ്റിവിറ്റി മാത്രം ചെയ്യുന്നവര്, കോമാളിത്തരം മാത്രം ചെയ്യുന്നവര്, അത്രയുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് അവർക്ക് പബ്ലിസിറ്റി കൊടുത്ത് അതിൽ ഡബിൾ മീനിങ്ങും ദ്വയാർത്ഥങ്ങളും ഒക്കെ പറഞ്ഞ് നെഗറ്റീവ് മാത്രം ഉണ്ടാക്കി കണ്ടന്റ് ചെയ്യുന്ന ഒരു ഒരു ഇന്റർവ്യൂവർ അല്ലേ ഭായി നീ? അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇരകളായ രണ്ടാളുകൾ ഒന്ന് പരസ്യമായിട്ട് അവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മടിയിൽ കനമുള്ളവ പേടിച്ചാൽ അല്ലാത്തവ പേടിക്കണ്ടെന്ന്. പിന്നെ അടുത്ത് നീ എന്താണ് പറയണത് നോക്കട്ടെ.
തെറിക്ക് തിരിച്ചു വിളിക്കാൻ എനിക്ക് തെറി അറിയാൻ തന്നെ നല്ല രീതിയിൽ എനിക്കും തെറി അറിയാം. പ്രവർത്തനം അങ്ങനെ അങ്ങ് അടിച്ചു താക്കാതെ.
എനിക്ക് തെറി വിളിക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ മിണ്ടൂല. മാരാറിനോട് കട്ടി. നീയല്ലേ ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പേ ഏതോ ഒരു പെണ്ണ് ബാംഗ്ലൂർ പഠിക്കാൻ പോയിട്ട് കാമുകനോടൊപ്പം പിരിഞ്ഞപ്പോ വീഡിയോ ചെയ്തെന്ന ഫേക്കുന്ന വന്നെന്ന അത്തരം ഒരു കണ്ടന്റ് എടുത്ത് ഇന്റർവ്യൂ ചെയ്തവൻ. ആ സമൂഹത്തിൽ എന്തോരം ആൾക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, ഉപകാരമുള്ള കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന കാര്യങ്ങൾ. ഇതിൽ ആരെങ്കിലും ഒരാളെ പോയി ഇന്റർവ്യൂ പോയിട്ടുണ്ടോ? നീ അവിഹിതം, മറ്റേ ഒളിച്ചോട്ടം, ഗർഭം, അലസല്, മറ്റേ ഒളിഞ്ഞു നോട്ടം, പിന്നെ കോമാളിത്തനം, ഇതിന് മാത്രം ഇന്റർവ്യൂ എടുക്കുന്ന ഉളുപ്പില്ലാത്ത ഒരു തൊലിപ്പനല്ലേ നീ? അതുകൊണ്ട് നീ കൂടുതൽ ന്യായം വിടണ്ട. ഞാൻ അവസാനം പറഞ്ഞ ഡയലോഗ്, അങ്ങനെ മാധ്യമ പ്രവർത്തകരെ അടിച്ചാൽ നീ മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. എസ്പെഷ്യലി നിന്നെ പോലെ ഒരു തൊലിപ്പനെ മാത്രമാണ് അങ്ങനെ പറഞ്ഞത്, മറ്റു മാധ്യമ പ്രവർത്തകരല്ല. മോൻ അതിന്റെ ഇടയിൽ ചെന്ന് കയറണ്ട. ഏത് മാധ്യമ പ്രവർത്തകരുടെ നിനക്ക് കിട്ടാവുന്ന വെച്ച് നല്ല ഈ കിടിലം അറഞ്ചം പുറഞ്ച ഊക്ക് തന്നെയാണ് മാരാർ തന്നത്. വാങ്ങിച്ച് പാക്കറ്റ് ഇട്ടിട്ട് പോയി കിടന്നുറങ്ങും പോ.